ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് ട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സംഭവങ്ങൾ നമ്മൾ വന്ന പാടെ എടുത്തൊന്നും വെച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരില്ല വിചാരിച്ചിട്ട് പിന്നെ അവിടെ ഒരു ഭാഗത്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും പിന്നെ എടുക്കാനും വേണ്ടി നിന്നില്ല കേട്ടോ. കാരണം സമയം നമ്മളിവിടെ എത്തിയപ്പോൾ ഒരുപാട് നേരമായിട്ടുണ്ട്. നേരം മരുഭാഗമൊക്കെ കൊടുത്ത് ഇരുട്ടായിട്ടുണ്ട്. ആറേമുക്കാൽ ഏഴ് മണിക്കായി തുടങ്ങിയിരിക്കണം. അപ്പൊ പിന്നെ ആ നേരത്തെ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നില്ല. നമ്മൾ പിന്നെ വന്നതിന് ശേഷം വേഗം നിസ്കരിക്കാൻ നിന്ന്, മഗ്‌രിബ് നിസ്കരിക്കാൻ നിന്ന്, പിന്നെ മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ അല്ല, അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും പിന്നെ കിട്ടിയില്ല ചുരുക്കി പറയുകയാണെങ്കിൽ. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ച് സമാധാനത്തോടു കൂടി പിന്നെ അടുത്ത ദിവസം വീഡിയോ എടുക്കല്ല വിചാരിച്ചു കേട്ടോ. പിന്നെ ആ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് പോയി, പിന്നെ എടുക്കാൻ നിന്നില്ല. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരുന്നപ്പോൾ ഇത് അടുത്ത ദിവസം കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വോയിസിന് വോയിസ് കുറവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. കാരണം മൈക്കില്ലാതെ ഞാൻ അങ്ങനെ സാധാ സംസാരിക്കണ മാതിരി ഫോൺ ഓണാക്കി വെച്ചിട്ട് മുന്നിൽ നിന്നിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗണ്ടും കാര്യങ്ങളൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് പറയും. മൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ, അത് എന്താന്നാ ഇപ്പോൾ വർക്ക് ആവണില്ല, കേട് വന്നിട്ടുണ്ട്, പിന്നെ വാങ്ങിച്ചിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ ഒരു മൈക്ക് വാങ്ങിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു നേരത്താണ് ഇപ്പൊ വീഡിയോസ് എടുക്കണത്. പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചു കണ്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ പാടാണ് കേട്ടോ. കണ്ണതൊക്കെ എന്താ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പാടുണ്ടോന്നൊരു സംശയം വീഡിയോയില്. അപ്പൊ ഒക്കെ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ ആദ്യം തന്നെ എൻ്റെ കാര്യത്തിനാണ് കേട്ടോ പ്രാധാന്യം കൊടുത്തത്. എനിക്കുള്ളത് വാങ്ങിച്ചതിന് ശേഷമാണ് ഞാൻ മക്കൾക്കൊക്കെ പിന്നെ വാങ്ങിക്കാൻ വേണ്ടി നോക്കിയിട്ടുള്ളത്. കാരണം പിന്നെ എനിക്ക് വാങ്ങിക്കൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം എനിക്ക് മുൻതൂക്കം കൊടുത്തു കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ വാങ്ങിച്ച അതേ ഓർഡറിലാണ് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഞാൻ ആദ്യം സീനത്തേക്കായിരുന്നല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് രണ്ട് ടോപ്പ് അടിക്കാനും വേണ്ടി ഞാനൊരു മനസ്സിലൊരു മോഡൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ അടിക്കാനും പറ്റിയിട്ടുള്ള രണ്ട് പിന്നെ മെറ്റീരിയൽ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് മീറ്ററിൻ്റെതും മൂന്ന് മീറ്ററിൻ്റെതും. രണ്ടിനും ഒരു മീറ്ററിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ജോർജറ്റ് ടൈപ്പിൽ, ഒരു സോഫ്റ്റ് ജോർജറ്റ് ടൈപ്പിൽ ഒരു ഗ്രേപ്പ് മോഡലുള്ള ഒരു മെറ്റീരിയലാണത്. നല്ല പ്രിൻറ്റും കാര്യങ്ങളും. ഇതാവുമ്പോൾ പിന്നെ കളറ് പോണ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കോട്ടൻ്റെത് വാങ്ങിക്കാത്തതാണ്. കോട്ടൻ്റെ ചുരിദാറൊക്കെ വാങ്ങിച്ചാൽ പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അത് ആകെ ഇങ്ങോട്ട് കളറൊക്കെ പോയി ആ ഒരു ഭംഗി ഇങ്ങോട്ട് ആ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഇങ്ങനത്തേതായാൽ ഞാൻ മരിച്ചു പോയാലും ചുരിദാറിനൊരു കുഴപ്പം പറ്റില്ല. അതാണ് ചുരിദാറിൻ്റെ അവസ്ഥ. പിന്നെയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കേടരാഞ്ഞാലും ഇടങ്ങാറാവും കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലാവാനായി. അന്ന് തൊട്ടുള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞാൻ വീഡിയോയിൽ ഇടുന്നത്. കാരണം കേടരൂല. പിന്നെ തടിയൊക്കെ കൂടുന്ന ആൾക്കാരൊക്കെ കാണാം, അങ്ങനെയൊക്കെ ആയിട്ട് ഒഴിവാക്കണം. പക്ഷെ ഞാൻ തടി കൂടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചുരിദാറുകളും സാധനങ്ങളും ഒന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ തുണി എടുത്താൽ കളറ് പോണ പേടിയില്ല, കലാകാലം കേടരൂല, തൊപ്പ പൊന്തൂല, പിന്നെ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ കരിമ്പം കുത്തിയിട്ട് ഒഴിവാക്കുകയെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറേ ഇട്ട് മടുക്കുമ്പോൾ പിന്നെ രണ്ട് വർഷമൊക്കെ അടുപ്പിച്ചിങ്ങോട്ട് ഇട്ട് മടുക്കുമ്പോൾ ഒന്ന് അൾമാറയൊക്കെ എടുത്ത് വെക്കും. പിന്നെ കുറേ കഴിഞ്ഞാൽ പിന്നെയും അതന്നെ എടുത്തിടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ വാങ്ങിച്ചത് അതാ ലൈനിങ്ങും എനിക്ക് ആ രണ്ട് ടോപ്പുമായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ ലിക്വിഡ്, ഇത് നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിക്ക് ഈ ഒരു ഫ്രണ്ട് ലോഡിൻ്റെ ലിക്വിഡ് തന്നെ വേണം കേട്ടോ. അപ്പം ഞാൻ മാറ്റിക്കിൻ്റെ ഒരു ലിക്വിഡ് ഏരിയലിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് വാങ്ങിച്ചിട്ടാണ് തിരിച്ച് പോരുമ്പോഴാണ് നമ്മൾ ചെരുപ്പ് കട കണ്ടു പറഞ്ഞല്ലോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച ചെരുപ്പായിരുന്നു കേട്ടോ. ഈ ഇത് മോൾക്ക് വാങ്ങിച്ചിട്ടുള്ള ചെരുപ്പാണ്. ഒക്കെ നല്ല സൈസ് വേണം കേട്ടോ. അത് എത്രയാണ് വരുന്നത്? ഒമ്പത് ഇഞ്ചാണ്, എട്ട് ഇഞ്ചാണ്, എട്ട് ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ചെരുപ്പ് വരുന്നത് തോന്നണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറാണ് കേട്ടോ റേറ്റ്. വലിയ ഒൻപത് ഇഞ്ചിൻ്റെ ചെരുപ്പാണ് കേട്ടോ. ഞാൻ എട്ടാന്ന് വിചാരിച്ചു, എനിക്ക് ആറോ ഏഴോ ഇഞ്ച് മതി, അതന്നെ എനിക്ക് ഏറെ ഇക്കാരം. അവൾക്ക് എട്ട് ഒമ്പത് ആ ഒരു ഇതിൽ വേണം കേട്ടോ. അപ്പോൾ അതിന് ഇരുന്നൂറ് രൂപ നമുക്ക് സ്കൂൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ മോൻക്ക് വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു സൈസ് ഇരു നൂറ്റി അൻപത് രൂപ കേട്ടോ ഈ ഒരു ചെരുപ്പിന് വരുന്നത്. കണ്ടിട്ടൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഇതേപോലത്തെ ഓൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ താല്പര്യമൊന്നും ഇല്ല ഇനി ഈ ഒരു മോഡൽ എടുക്കാൻ. ഞാനത് തള്ളി വിട്ടതാണ്. എനിക്ക് ചെരുപ്പ് ഓൻ്റെ കാൽമൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗി. ഞാൻ ചെരുപ്പിൻ്റെ ഭംഗി നോക്കൂല, കാൽമൊക്കെ ഇട്ടാൽ ഏത് ചെരുപ്പാണ് ഭംഗി അതാണ് വാങ്ങിക്കാൻ നോക്കൽ. അപ്പം നമ്മച്ചിൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചു പറഞ്ഞാൽ അങ്ങനെ പിന്നെ വാങ്ങിച്ച് സമ്മതിച്ചു. അപ്പോൾ ഇത് നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ചെരുപ്പ് അത്യാവശ്യമാണ്, കാരണം മാസം മാസം ചെരുപ്പ് വാങ്ങിക്കണം, രണ്ടാൾക്കും സ്കൂൾക്ക് ഡെയിലി യൂസ് അല്ല.
അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെയാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ബാഗ് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഓഫറിൽ ചെരുപ്പ് കണ്ടത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപക്ക് രണ്ട് ചെരുപ്പ്. അതിലൊരു ചെരുപ്പാണത് ഈ ഒരു യെല്ലോ കളറിലുള്ളത്. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ ഇതുവരെ ഉപയോഗിക്കാത്തൊരു കളറും കൂടിയാണ്. അപ്പോൾ ഇതിക്ക് മാച്ചാക്കി ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിക്കൊക്കെ ഇടല്ല വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഞാൻ ഡ്രസ്സിന് ഒപ്പിച്ചൊന്നും നോക്കിയില്ല കേട്ടോ. എനിക്ക് ആ ഒരു കളർ ഇഷ്ടമായി. പിന്നെ കാൽമക്ക് ഇട്ടിട്ട് നല്ല ഭംഗി തോന്നിയിട്ടാ. അങ്ങനെയാണ് പിന്നെ ഈ ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തത്. അതേ സെയിം ആ ഒരു മോഡലിൽ കുറച്ച് വ്യത്യാസത്തിലുള്ളതാണ് ഈ ഒരു കളറുള്ള സ്കൈ ബ്ലൂ കളറിലാണ് കേട്ടോ ഈ ഒരു ചെരുപ്പ്. ഇതും നല്ല ഭംഗിയുണ്ട്. കാൽമക്ക് ഇട്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തൊക്കെ മോഡൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചു. ഇത് പിന്നെ എൻ്റെ അടുത്തൊരു കളർ ചുരിദാറിന് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്, അതിലേക്ക് മാച്ചാക്കി ഇട്ട് കൊടുക്കല്ല വിചാരിച്ചിട്ട്. പിന്നെ ആണെങ്കിൽ നല്ല നല്ല ചെരുപ്പുകൾ, ഹൈറ്റുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഓഫറിലാകുമ്പോൾ നമ്മളെ സൈസിനൊന്നും കിട്ടൂലല്ലോ. അവിടെ ഉള്ളത് എടുത്തുകൊണ്ട് പോരാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് വലിപ്പം ഏറിയതൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് പിന്നെ ഈ രണ്ടെണ്ണം മോഡലാണ്. പക്ഷെ രണ്ടും എനിക്ക് ഇഷ്ടമായിട്ടാ, രണ്ട് മോഡലും എനിക്ക് ഇഷ്ടമായി. പിന്നെ ഉള്ളതൊക്കെ ഞാൻ അത് ഉപയോഗിക്കുന്ന ആ ഒരു മോഡൽ ചെരുപ്പുകളൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് മോള് പിന്നെ എന്താ പറയുക പേപ്പർ സോപ്പ് അത് ആളവിടെ നിന്ന് കണ്ടപ്പോൾ പിന്നെ എടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അതാണ് കുട്ടികളൊക്കെ കൊണ്ടുപോയുള്ള കുഴപ്പങ്ങൾ. അതും ഇതും ഓരോന്ന് ഒരു സുഖവും തന്നിട്ടില്ല കേട്ടോ. ചെരുപ്പ് എടുക്കണോടത്ത് ഉമ്മച്ചി അത് വാങ്ങട്ടെ ഇത് വാങ്ങട്ടെ എനിക്കത് വേണം, മോനാണെങ്കിൽ വേറെ എനിക്ക് ഓക്കുങ്ങളത് വാങ്ങിച്ചെടുത്ത് എനിക്ക് ഓള് വേണമെന്ന് പറഞ്ഞാൽ കൂടെ ആകെ പൊല്ലാപ്പായിരുന്നു. എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ സ്വൈര്യം കൊടുത്തല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ദർശനയൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നിസ്കാര കുപ്പായം വാങ്ങിക്കല്ലോ വിചാരിച്ചിട്ട് പോയതേന്. പിന്നെ മോൻക്കാണെങ്കിൽ പിന്നെ ടീഷർട്ടുകൾ തീരെ ഇല്ല കേട്ടോ. എനിക്ക് ഞാൻ കല്യാണം അടുപ്പിച്ച് അനിയത്തിൻ്റെ കല്യാണം അടുപ്പിച്ച് രണ്ട് മൂന്ന് കൂട്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കല്യാണത്തിൻ്റെ തിരക്കിൽ വാങ്ങിച്ചതൊന്നൊരു ബേഴ്സായി കിട്ടിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ആകെ ലൂസാണ്, പാൻറ്റാണെങ്കിലും ഷർട്ടാണെങ്കിലൊക്കെ ലൂസ്, പിന്നെ ആളെ സൈസിനനുസരിച്ചല്ല. അപ്പം ഞാൻ പിന്നെ ഒരു രണ്ട് ടീഷർട്ട് എത്ര റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറും ഇരുന്നൂറ്റി എത്ര ഇരുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ എൻ്റെ ആങ്ങളക്കുട്ടിക്ക് ഒരു ടീഷർട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, ഈ ഒരു നീല. പിന്നെ ദാ എൻ്റെ ആങ്ങളക്കുട്ടിക്ക് ഒരു ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര പരാതിയാണ് കേട്ടോ. എനിക്ക് എനിക്ക് ശമ്പളം കിട്ടിയിട്ട് ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല താത്താന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പക്ഷെ ഓന് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചതാണ്, അത് വേറെ കാര്യം. പിന്നെ ദാ അമ്മായിക്ക് ഒരു തട്ടും ഒരു മാക്സി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ സാലറി കിട്ടാനൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അമ്മായിക്ക് പെരുന്നാളൊക്കെ അടുപ്പിച്ച് കൊടുത്ത് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും കിട്ടാനൊന്നുമില്ലല്ലോ.
സാലറി കിട്ടാൻ വെച്ചിട്ട് നിൽക്കാനില്ലല്ലോ. അപ്പം ഞാൻ ഏതായാലും ഇപ്പം തന്നെ ഒന്നാണ്ട് വാങ്ങിച്ച്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അമ്മായിക്ക് ഇങ്ങനത്തെ ഡാർക്ക് കളറ് മാക്സികളൊക്കെ ഉണ്ട് ഇഷ്ടം, ലൈറ്റ് കളറൊന്നും പറ്റൂല. അപ്പം അതിലേക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയൊരെണ്ണം അങ്ങനെ എടുത്തതാണ്. അതിക്ക് യോജിച്ച് ഒരു പിന്നെ വട്ടമൊക്കനെ ഇനി അടിച്ചെടുത്തിട്ട് വേണം. അങ്ങനെ തുണി വാങ്ങിച്ചിട്ടുണ്ട് വട്ടമൊക്കൻ അടിക്കാനുള്ള. അപ്പം അത് അങ്ങനെ. പിന്നെ അതാ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എനിക്കൊരു ഷോള്. ഞാനൊരു വൈറ്റ് തുണി കാണിച്ചു തന്നില്ലേ, ചുരിദാറിൻ്റെ ഒരു തുണി, അതിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ വേറൊരു മോഡലായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഞാൻ വിചാരിച്ച മോഡൽ ഷോള് എനിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് ഈ ഒരു ഷോൾ എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ പ്രൈസ് ആണെങ്കിൽ ആകെ നൂറ്റിപ്പത്ത് രൂപ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഒന്ന് പിന്നെ ആ തുണിയൊക്കെ വെച്ചിട്ടൊന്ന് ഇട്ട് നോക്കുമ്പോൾ എനിക്ക് നല്ല ചേർച്ചയുള്ളതായിട്ട് തോന്നി. പിന്നെ ആകെ നൂറ്റിപ്പത്ത് രൂപയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് അടിച്ചൊക്കെ വന്ന് വരുമ്പോൾ രസമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ചുരിദാറിൻ്റെ കൂട്ടത്തിലൊക്കെ ഏതെങ്കിലും ടോപ്പിൻ്റെ കൂട്ടത്തിലൊക്കെ അങ്ങനെ ഒപ്പിച്ചിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ചുരിദാറിൻ്റെ തുണി വരുന്നത്. ഒരു എംബ്രോയ്ഡറി എംബ്രോയ്ഡറി വർക്കാണ് അതിന്മേൽ വരുന്നത്. പിന്നെ അതൊക്കെ ഈ ഒരു മോഡൽ ഷോള്. ഈ ഇങ്ങനത്തെ ഷോളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചുരിദാർക്കാണെങ്കിലും ടോപ്പൊക്കാണെങ്കിലും നല്ല സുഖമാണ് ഇങ്ങനത്തെ ഷോള് ഇടാൻ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല കളറുകൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാത്തൊരു കളറ് ഷോളാണ്. ഇതിക്ക് പറ്റിയ ടോപ്പും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. പക്ഷെ എന്നാലും ഞാൻ ആ ഒരു ഷോളിൻ്റെ കളറ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്തോ അല്ല നൂറ്റിപ്പത്തല്ല നൂറ്റി ഇരുപതാണ് നൂറ്റി മുപ്പത് അങ്ങനെ എത്രയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ റേറ്റൊക്കെ നല്ല പാകത്തെ റേറ്റിനാകുമ്പോൾ നമ്മളിങ്ങനത്തൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് വാങ്ങിച്ച് വെക്കണത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പോകുമ്പോൾ നമുക്ക് ആ ഒരു റേറ്റിന് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു കളറ്. അതുപോലെ അതാ അത്യാവശ്യമുള്ളൊരു സംഭവമാണ് അല്ലേ തോർത്തുമുണ്ട്. അപ്പം നല്ല സ്കൈ ബ്ലൂ കളറിലുള്ള തോർത്തുമുണ്ട് കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടാ. സാധാരണ നമ്മൾ വൈറ്റ് കളറാണ് വാങ്ങിക്കൽ. അപ്പോൾ ആ ഒരു കളർ കണ്ടപ്പോൾ അത് വാങ്ങിക്കാൻ തോന്നിയിട്ട് അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അതൊക്കെയാണ് എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഞാൻ പിന്നെ വാങ്ങിക്കണം എന്ന് വിചാരിച്ച സംഭവമാണ് ഒരു നിസ്കാര കുപ്പായം. കാരണം പുതിയ വർഷം വരികയാണ്, അതുപോലെ നോമ്പൊക്കെ വരികയല്ലേ ഇനിയും. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് പുതിയൊരു നിസ്കാര കുപ്പായമൊക്കെ വാങ്ങിക്കണമെന്ന് പിന്നെ കുറേ ആയി മനസ്സിൽ വിചാരിക്കണം. അപ്പോൾ അതിനു വേണ്ടി എൻ്റെ മെനക്കെട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഒരു നിസ്കാര കുപ്പായം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൈ ഞാൻ മറ്റേ അലാസ്റ്റിക്കിൻ്റെ കൈയുള്ളതാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അലാസ്റ്റിക്കിൻ്റെ കൈയല്ല കേട്ടോ. സാരമില്ല, നമുക്ക് പിന്നെ അലാസ്റ്റിക് വെച്ച് കൊടുക്കല്ലോ. അല്ലെങ്കിൽ ഞാൻ അലാസ്റ്റിക് വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ ഒരിങ്ങനെ ഒരു കെട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടത് അലാസ്റ്റിക്കിൻ്റെ ഒരു പ്രശ്നം തോന്നിക്കണില്ല ഇല്ല വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നല്ല സൈസൊക്കെ ഉള്ള ഒരു നിസ്കാര കുപ്പായം. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് നോമ്പൊക്കെ ആയിട്ട് എടുക്കാം. നോമ്പിന് പിന്നെ പുതിയ നിസ്കാര കുപ്പായമൊക്കെ എടുക്കാം. പുതിയ വർഷമാണ്, നോമ്പ് വരികയാണ്.
അപ്പോൾ നമുക്ക് അന്നൊക്കെ എടുക്കല്ല വെച്ചിട്ട് അങ്ങനെ ഈ ഒരു കൂട്ടത്തിലാണ്ട് വാങ്ങിച്ചു. അത്യാവശ്യമാണ് കേട്ടോ നിസ്കാര കുപ്പായം. കാരണം എൻ്റെ അടുത്തിപ്പോൾ രണ്ട് മൂന്ന് കൂട്ടുണ്ട്. പക്ഷേ ഒന്ന് വൃത്തി കടയ്ക്കണം, കുറേ ഉപയോഗിക്കുമ്പോൾ കളറൊക്കെ മാറില്ല. പിന്നെ ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ എടുക്കണില്ല. പിന്നെ എന്താ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒരു നിസ്കാര കുപ്പായം എടുത്താൽ കേടരാനൊന്നും നിൽക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ദാ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യമായിട്ടുള്ള സംഭവം കേട്ടോ ലിപ് ബാം, പിന്നെ അതുപോലെ സൺസ്ക്രീന്, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഇല്ല. ലിപ് ബാം ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് ചുണ്ടൊക്കെ അങ്ങനെ പൊട്ടിപ്പോണം. അപ്പോൾ അത് പിന്നെ ഇട്ടെടുത്താൽ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഞാൻ വന്നതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ള ഇടയ്ക്ക് ഇത് പൊട്ടിച്ച് നോക്കാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലാഞ്ഞിട്ട് ഇത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ലിപ് ബാം, സ്ട്രോബെറിൻ്റെ ഒരു ഇതാണ്. എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ചുള്ള വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ലിപ് ബാം ഞാനങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. വാസ്ലീൻ ഇങ്ങനെ ഈ തണുപ്പൊക്കെ ആയാലൊക്കെ ചുണ്ടുമ്മലൊക്കെ ആക്കി നോക്കലുണ്ട്. അപ്പോൾ ഞാൻ ലിപ് ബാം ഒന്ന് വാങ്ങിച്ചതാണ്. ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞാൻ അങ്ങനെ വാങ്ങിക്കില്ല. ആകെ ഒരു മോയ്സ്ചറൈസറാണ് മുഖത്തിടൽ. അതുപോലെ സൺസ്ക്രീനൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഒരു ഒറ്റ പ്രാവശ്യം സൺസ്ക്രീൻ ഹിമാലയൻ്റെ ഒന്ന് വാങ്ങിച്ചത്. അതാണ് എൻ്റെ മുഖത്തേക്ക് ചേരാത്തതുകൊണ്ട് ഒരു ഒരു എന്തൊക്കെ ഒരു ചൊറിച്ചിലും ഇതൊക്കെ ആയിട്ട് ഞാൻ ആ ബോട്ടിലോടൊക്കെ ഒഴിവാക്കി. പിന്നെ ഇപ്രാവശ്യം ഞാൻ നിവ്യൻ്റെ മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചിട്ടുള്ളത്. സാധാരണ ഞാൻ വാങ്ങിക്കൽ അലോവേരയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അലോവേര വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സൺസ്ക്രീൻ സൺസ്ക്രീനൊക്കെ ഇതൊക്കെ പല റേറ്റിനുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ലത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചെടുത്തതാണ്. ഇതൊരു ലോട്ടസ്, എനിക്ക് കമ്പനി പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അവരോട് ചോദിച്ചിട്ട് നല്ലത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ ഇപ്പോൾ ഈ വർക്കിനൊക്കെ പോകുമ്പോൾ ഒന്നും ഉപയോഗിക്കലില്ല കേട്ടോ. അതിൻ്റെ ഒരു ഗുണം എൻ്റെ മുഖത്ത് നല്ലോണം കാണുന്നുണ്ട് സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാഞ്ഞിട്ട്. എന്നോട് എപ്പോഴും പറയും സൺസ്ക്രീൻ ഇട്ടൂടെ ഇട്ടൂടെ എന്നൊക്കെ. പക്ഷെ ഞാൻ അത്ര കണ്ട് കാര്യമാക്കലില്ല. പക്ഷെ ഇടണത് നല്ലതാണെന്ന് പിന്നെ കേട്ടോ പിന്നെ മനസ്സിലായത്. ഞാനങ്ങനെ ഇടലേ ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഒന്ന് വാങ്ങിച്ചത് അത് മുഖത്തേക്ക് പറ്റാതായപ്പോൾ ചൊറിച്ചിലും ഇതൊക്കെ ആയപ്പോൾ ഞാൻ ഒഴിവാക്കുകയും ചെയ്ത് പിന്നെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് ഈ ഒരു മോഡല് ഐലൈനർ. എന്താ പാടെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഞാനൊരു കൺമഷി പോലുള്ള ആ സൈസ് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. എനിക്ക് കണ്ണിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ എഴുതാനുള്ള ഒരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങനെ ഇത് വാങ്ങിച്ച് എന്താ പാട് എന്താണെന്നൊന്നും അറിയില്ല, ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എത്രയാണ്? നൂ ഇതിനിപ്പോൾ എത്ര നൂറ്റി ഇരുപതാ അങ്ങനെ എന്താണ് വരുന്നത്.
പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വലിയ ഓർപ്പിടുത്തം കിട്ടണില്ല കേട്ടോ, ഓർമ്മ കിട്ടണില്ല. അത്യാവശ്യം റേറ്റ്, ഓവറായിട്ട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിതാ വാങ്ങിച്ചിട്ടുള്ളത് വാസ്ലിനാണ് കേട്ടോ, കാൽമലും കൈമലൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പം തണുപ്പാണ്, തണുപ്പായതുകൊണ്ടല്ലേ ഇപ്പം നമ്മൾക്ക് നമ്മൾ ഈ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കൈയും കാലൊക്കെ ശ്രദ്ധിക്കാതായിട്ട് എൻ്റെ കയ്യിനൊക്കെ നല്ലൊരു ഓരം വന്ന് കേട്ടോ, അങ്ങനെ പണിയൊക്കെ എടുത്തിട്ട് തയമ്പ് കിട്ടിയ പോലെ തോന്നുക. അപ്പോൾ ഞാൻ പിന്നെ വാസ്ലിന് വാങ്ങിച്ച് വാങ്ങിച്ചതാണ്. അത് കൈമ പുരട്ടിയിട്ട് രാത്രി പുരട്ടി കിടക്കണത് നല്ലതായിരിക്കും. കൈയൊക്കെ ഇങ്ങോട്ട് ആകെ ഒരു ഓരം വീണ പോലെ, കൈയും കാലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ രാത്രി അത് പുരട്ടിയിട്ട് അങ്ങനെ കിടക്കാൻ വിചാരിച്ചു. പിന്നെ കാലിനാണെങ്കിൽ ചെറുതായിട്ട് വിള്ളൽ പോലെ ഇങ്ങനെ വരിക. അപ്പോൾ അതിനൊക്കെ നല്ലതായിരിക്കുമല്ലോ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. എന്താവോ എന്തോ, അല്ലെങ്കിൽ പിന്നെ മോയ്സ്ചറൈസറൊക്കെ കൈമേൽ ഇടുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ട് ഞാൻ ഇടൽ അതൊന്നും ഇടലില്ല. ഒരു കെയറും ചെയ്യാത്ത കേട്ടോ, കൈയാണെങ്കിലും കാലാണെങ്കിലും മുഖമാണെങ്കിലും ഒന്നും ചെയ്യലില്ല. സാധാ ഒരു ലിപ്സ്റ്റിക്ക് ഇടും, പൗഡറോ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എന്തെങ്കിലും ഇടും, അത്രേ ഉള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ മേക്കപ്പ് ഇട്ട പോലെ ആയില്ലേ. പിന്നെ ഐലൈനർ ഇടും, അതേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മളെ ഇതോടുകൂടി നമ്മളെ ഷോപ്പിങ്ങും കാര്യത്തിലൊക്കെ തീരുമാനമായി. ഇനിയിപ്പോൾ നമുക്ക് സാലറിയും കാര്യങ്ങളൊന്നും കിട്ടാനില്ലല്ലോ. നമ്മളെ കൈക്കുന്ന് നമ്മളെ സാലറി വെച്ചിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടു കൂടി ഒരു ടെൻഷനും ഇല്ലാതെ നമുക്കിഷ്ടമുള്ളത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. മറ്റേത് കെട്ടിയവന്മാരേക്കൊന്ന് കിട്ടുന്നതിനനുസരിച്ച് വാങ്ങിക്കുമ്പോൾ ഒരു എത്ര സുഖം ഉണ്ടാവില്ല, ഒരു പേടിയും ബേജാറൊക്കെ ഇക്കാരം കണക്കൊക്കെ ബോധിപ്പിക്കേണ്ടി വരും ചിലപ്പോൾ. അപ്പോൾ നമ്മളെ പൈസ കൊണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ ആരോടും കണക്കൊന്നും പറയണ്ട, നമുക്ക് ഇഷ്ടം പോലെ വാങ്ങിക്കാം. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിന്മേലുള്ളൊരു വ്യത്യാസം കാര്യങ്ങളും. അപ്പോൾ ഏതായാലും ഇതാ ഇത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ ഇതൊക്കെ അതേപടി ഈ ഒരു ബാസ്ക്കറ്റിൽ എടുത്ത് വെക്കേണ്ട, മോൻ്റെത് വേറെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്നും ഇപ്പോൾ അടുത്തൊന്നും അടിക്കലും പിടിച്ചലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒഴിവനുസരിച്ച് അങ്ങനെ ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ സെറ്റാക്കി എടുക്കണം. ചെരുപ്പൊക്കെ ഇതാ ഈ ഒരു ബോക്സിൽ തന്നെ ആക്കി ഒന്നാകെ ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. അമ്മായിൻ്റെതും പിന്നെ ആങ്ങളക്കുട്ടിക്കുള്ള ടീഷർട്ട് ഞാനൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കണം. അതിന് മുന്നായിട്ട് അമ്മായിൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് അത് റെഡിയാക്കി വെക്കണം. മോൻ്റെത് ഇതൊക്കെ ഒരു ബാസ്ക്കറ്റിൽ അങ്ങനെ ദാ അവൻ്റേത് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം കൂടി ഒന്നിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പരിപാടിയും കാര്യങ്ങളൊന്നും വരണില്ലല്ലോ. അപ്പോൾ ചെരുപ്പൊക്കെ അതേപടി ആ ഒരു ബാസ്ക്കറ്റിൽ തന്നെ ആക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്.
ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാൻ മറന്നു കേട്ടോ.
അപ്പം ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ ശേഷമാണ് ആ ഒരു കവറിൻ്റെ കണ്ണിൽ പെട്ടത്. ഇത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ, kaikkott. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗവും രണ്ട് ഉപയോഗത്തിനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് നല്ല ഉപയോഗമായിട്ട് തോന്നി. പക്ഷെ ഇത് അത്രയ്ക്ക് വെയിറ്റും കാര്യമൊന്നും കാണുന്നില്ല. ആകെ നൂറ്റി അറുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ ഇതിനെക്കാട്ടി ക്വാളിറ്റി ഉള്ളൊരു സൈസ് ഞാൻ വേറൊരു കടയിൽ കണ്ടിട്ട് അവിടെ കയറി നോക്കുമ്പോൾ ആ കട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നൂറ്ററുപത് രൂപയാണ് കേട്ടോ. അത് അത്ര വെയിറ്റും കാര്യം കാണുന്നില്ല. എന്താ രണ്ട് കൊത്തൊത്തുമ്പോൾ പിന്നെ ഊരി പോരോന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, കാരണം അത്യാവശ്യമായിരുന്നു. ഇപ്പം നമ്മളടുത്തുണ്ടായിരുന്ന kaikkott ഊരിച്ചാടി ഊരിച്ചാടി മരത്തിൻ്റെ കൈക്കോട്ടാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഊരലും ചാടലുമായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതേതായാലും പിന്നെ ഇരുമ്പിൻ്റെ ആകുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ലല്ലോ. ഞാൻ ഇതുകൊണ്ട് ഓരോ കോമാളിത്തരം കാട്ടുന്നുണ്ട് വീഡിയോയിൽ, ക്ഷമിക്കണേ. പിന്നെ അപ്പം ഇനി അതാണ് ആ ചെടിയിൽ ചട്ടിലൊന്നും മണ്ണിതൊന്നും നിറച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും കൈക്കോട്ടൊക്കെ സെറ്റായി. അപ്പം ഇനി നമുക്ക് ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് നമ്മളെ വീഡിയോ. അപ്പോൾ ഇനി കൈക്കോട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെടികളൊക്കെ മണ്ണ് നിറക്കണ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരേണ്ടതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.